ഏറ്റവും രുചികരമായ സാൻഡ്വിച്ച് തയ്യാറാക്കാൻ എന്താണ് വേണ്ടത്? ബ്രെഡ് ഓംലേറ്റ് തയ്യാറാക്കുവാനും എന്താണ് വേണ്ടത്? ബ്രെഡ് തന്നെയാണ് വേണ്ടത്. ബ്രെഡ് എന്ന് പറയുമ്പോൾ സാധാരണ ബ്രെഡ് പോരാ, നല്ല ഇനത്തിലുള്ള നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുത്ത ബ്രെഡ്. അത്തരത്തിലുള്ള ബ്രെഡ് ഉണ്ടെങ്കിൽ മാത്രമേ സാൻഡ്വിച്ച് ആണെങ്കിലും ബ്രെഡ് ഓംലേറ്റ് ആണെങ്കിലും നല്ല രീതിയിൽ മേക്ക് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. ഒരുപാട് പേരുടെ സംശയമാണ് നല്ല ഇനത്തിലുള്ള ബ്രെഡ്, നന്നായിട്ട് കുക്ക് ചെയ്ത ബ്രെഡ് എവിടെ കിട്ടുമെന്നുള്ളത്. നിങ്ങളുടെ ആ ഒരു സംശയത്തിന്റെ ഉത്തരമാണ് എന്റെ കയ്യിൽ ഇരിക്കുന്ന ഈ ബ്രെഡിന്റെ പാക്കറ്റ്. ഞാൻ വർഷങ്ങളായി വാങ്ങുന്ന ബ്രെഡാണ്. ഇതൊരു പരസ്യമേ അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കമ്പനിയുടെ പേരൊന്നും പറയുന്നില്ല. ഞാൻ സ്ഥിരമായി വാങ്ങുന്ന ബ്രെഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. നിങ്ങൾ ഈ ഒരു ബ്രെഡ് തന്നെ വാങ്ങണമെന്ന് യാതൊരു ഉദ്ദേശവും എനിക്കില്ല. ഇതേ രീതിയിലുള്ള ഇതുപോലെ നന്നായിട്ട് കുക്ക് ചെയ്ത ബ്രെഡ് വാങ്ങിയാൽ നന്നായിട്ട് സാൻഡ്വിച്ച് തയ്യാറാക്കാം.